ലുലു ഗ്രൂപ്പിന്റെ തൊഴിൽ റിക്രൂട്ട്മെന്റിൽ ജോലി അന്വേഷിച്ചെത്തിയ 70-കാരനായ റഷീദിനെ ആരും മറന്നു കാണില്ല. നീണ്ട ക്യൂവിൽ ഏറെ ക്ഷമയോടെ തന്റെ ഊഴവും കാത്തു നിൽക്കുമ്പോഴാണ് റഷീദ് മാധ്യമങ്ങളുടെ കണ്ണിൽപ്പെടുന്നത്. ഈ 70-ാം വയസ്സിലും ജോലിക്കോ എന്ന ചോദ്യം ഉയർന്നപ്പോൾ അതിനെന്താണെന്ന ആദ്യ മറുപടി. സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണോ ജോലി അന്വേഷണത്തിന് പിന്നിലെന്ന ചോദ്യത്തിന് ആരെയും ആശ്രയിക്കാതെ ജീവിക്കാനാണെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നീട് എല്ലാവർക്കും അറിയേണ്ടിയിരുന്നത് ഈ 70-കാരന് lulu ജോലി നൽകുമോ എന്നായിരുന്നു. എന്തായാലും റഷീദിന്റെ ആത്മാർത്ഥതയും ജോലി ചെയ്യാനുള്ള താല്പര്യവും lulu group തിരിച്ചറിഞ്ഞു. അദ്ദേഹത്തിന് ജോലിയും നൽകി. കൊല്ലം കൊട്ടിയത്തുള്ള പുതിയ lulu ഡെയിലിയിലാണ് റഷീദിന് ജോലി ലഭിച്ചത്. ഇപ്പോഴിതാ ഉദ്ഘാടന ദിവസം യൂസഫ് അലി റഷീദിനെ നേരിട്ട് കണ്ട് സംസാരിക്കുന്ന വീഡിയോ ആണ് വൈറലാകുന്നത്. റഷീദിനെ ചേർത്ത് നിർത്തി യൂസഫ് അലി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ: 78 വയസ്സായിട്ടും ജോലി ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? നമ്മൾ ജോലി ചെയ്യാൻ സാധിക്കുന്നിടത്തോളം ജോലി ചെയ്യണം. ബാങ്ക് ബാലൻസ് അല്ല നോക്കേണ്ടത്. ശരീരത്തെയും മനസ്സിനെയും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ നല്ലോണം ജോലി ചെയ്യണം. ഒരുപക്ഷെ എല്ലാവരിൽ നിന്നും നിങ്ങൾക്ക് സഹായം കിട്ടുന്നുണ്ടാകും. മക്കളും കുടുംബക്കാരും ഒക്കെ സഹായിക്കുന്നുണ്ടാകും. പക്ഷേ ഇതൊരു ആക്ടിവിറ്റിയാണ്. നമ്മൾ നമ്മുടെ ജോലി ചെയ്യണം. എന്നോട് മാധ്യമങ്ങൾ ചോദിച്ചു എന്നാണ് നിങ്ങൾ വിരമിക്കുകയെന്ന്. റിട്ടയർമെന്റ് ടു ഖബർ എന്നാണ് ഞാൻ മറുപടി നൽകിയത്. ദൈവമാണ് നമ്മൾക്ക് എത്രത്തോളം ആരോഗ്യമുണ്ടെന്നും ജീവിക്കാൻ കഴിയുമെന്നുമൊക്കെ തീരുമാനിക്കുന്നത്. ഖുർആൻ പറയുന്നത് ഞാൻ ആയുസ് നീട്ടി നൽകുകയാണെങ്കിൽ നിങ്ങൾ കുഞ്ഞുകുട്ടികളെ പോലെ ആകുമായിരുന്നുവെന്നാണ്. എന്നുവെച്ചാൽ നമുക്ക് നടക്കാനും കണ്ണു കാണാനും പറ്റില്ല, ആളുകളെ മനസ്സിലാകില്ല. അപ്പോൾ ആരോഗ്യത്തോടെയുള്ള മരണമാണ് ഉണ്ടാകേണ്ടത്. അതിനുവേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നും യൂസഫ് അലി പറഞ്ഞു. യൂസഫ് അലിയെ കാണാൻ കഴിഞ്ഞല്ലോ എന്നതാണ് തന്നെ സംബന്ധിച്ച് വലിയ സന്തോഷമെന്ന് റഷീദും പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ സാധിച്ചു. കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ഇത്ര അടുത്തു കാണാൻ സാധിക്കുമെന്ന് കരുതിയിരുന്നില്ല. അദ്ദേഹത്തിന് ആയുരാരോഗ്യമുണ്ടാകട്ടെ എന്നൊരാഗ്രഹമേ ഉള്ളൂ. അദ്ദേഹത്തോട് എത്ര സംസാരിച്ചാലും മതിയാകില്ല. മരിക്കുന്നതുവരെ ആരെയും ആശ്രയിക്കാതെ ജോലി ചെയ്ത് മുന്നോട്ടു പോകണമെന്നും അദ്ദേഹം പറഞ്ഞു. വല്ലാത്തൊരു പ്രചോദനം തന്നെയാണെന്നും റഷീദ് പറയുന്നു. വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ഇതുപോലുള്ള കാഴ്ചകൾ കാണുമ്പോൾ ഏറെ സന്തോഷം തോന്നുന്നുവെന്നാണ് കമന്റ്. മലയാളിയായതിൽ അഭിമാനം തോന്നുന്നുവെന്നും രണ്ടുപേരുടെയും പെരുമാറ്റം സന്തോഷമുണ്ടാക്കുന്നതാണെന്നും കമന്റിൽ പലരും കുറിച്ചു. രണ്ടുപേരും പ്രചോദനമാണെന്നും ആളുകൾ കമന്റിൽ കുറിച്ചു. കോട്ടയത്ത് പുതിയ മാൾ തുറന്നതിന് പിന്നാലെ കേരളത്തിലെ തങ്ങളുടെ സാന്നിധ്യം കൂടുതൽ ശക്തമാക്കുകയാണ് lulu. സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിലും lulu group പുതിയ സൂപ്പർ മാർക്കറ്റ് തുറന്നിട്ടുണ്ട്. lulu ഡെയിലിയാണ് തൃശൂരിലെ ഏറ്റവും വലിയ മാളെന്ന ഖ്യാതിയുമായി എത്തിയ ഹൈലൈറ്റ് മാളിൽ ആരംഭിച്ചിരിക്കുന്നത്. 52,000 സ്ക്വയർ ഫീറ്റിലുള്ള lulu ഡെയിലിയിൽ ദൈനംദിന ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യമാർന്ന ശേഖരമാണ് lulu ഇവിടെ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. lulu ഡെയിലിയുടെ ഉദ്ഘാടനം Lulu group executive director MA Ashraf Ali ഉദ്ഘാടനവും ചെയ്തു. തൃശൂർ നഗരത്തിന്റെ വാണിജ്യ വികസനത്തിന് കരുത്തു പകരുന്നതാണ് ലുലുവിന്റെ സാന്നിധ്യം. കൂടുതൽ വിപുലമായ പദ്ധതികൾ കേരളത്തിൽ വിവിധയിടങ്ങളിലായി നടപ്പാവുന്നുണ്ട്. കൊല്ലത്തെ കൊട്ടിയം lulu മാളും തുറന്നു. മികച്ച ഉൽപ്പന്നങ്ങൾ തൃശൂരിലെ ഉപഭോക്താക്കൾക്ക് ഉറപ്പാക്കുകയാണ് ലുലുവിന്റെ ദൗത്യം. നേരിട്ടുമല്ലാതെയും 1000-ത്തിലേറെ പേർക്ക് തൊഴിലും ഇതിലൂടെ ലഭിക്കും. MA Yusuff Ali എന്ന തൃശൂർ നാട്ടികക്കാരൻ 1995-ൽ അബുദാബി കേന്ദ്രീകരിച്ച് വളരെ ചെറിയ രീതിയിൽ ആരംഭിച്ച സംരംഭമാണ് ഇന്ന് ലോകമറിയുന്ന lulu ഗ്രൂപ്പായി മാറിയിരിക്കുന്നത്. 25-ലേറെ രാജ്യങ്ങളിലായി പ്രവർത്തനം വ്യാപിപ്പിച്ചിരിക്കുന്ന lulu ഇന്ന് ഏഷ്യയിലെ മുൻനിര റീറ്റെയിൽ വ്യാപാര ഗ്രൂപ്പാണ്. അടുത്തിടെ ഓഹരി വിപണിയിലേക്ക് കൂടിയിറങ്ങിയ lulu തങ്ങളുടെ പ്രവർത്തനം കൂടുതൽ നഗരങ്ങളിലേക്കും രാജ്യങ്ങളിലേക്കും വ്യാപിപ്പിക്കാനുള്ള നീക്കത്തിലുമാണ്. ഗൾഫ് രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് ലുലു ഗ്രൂപ്പിന്റെ പ്രധാന പ്രവർത്തനമെങ്കിലും ഇന്ത്യയിലും അടുത്തിടെ തങ്ങളുടെ സാന്നിധ്യം ലുലു കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിലെ വിവിധയിടങ്ങൾക്ക് പുറമെ ബംഗളൂരു, ലക്നൌ, ഹൈദരാബാദ് തുടങ്ങിയ നഗരങ്ങളിൽ ലുലു ഗ്രൂപ്പിന് മാളുകളുണ്ട്. ഇതിനു പുറമെ അഹമ്മദാബാദ്, നോയിഡ, വിശാഖപട്ടണം, ചെന്നൈ എന്നിവിടങ്ങളിൽ പുതിയ പദ്ധതികൾ ലുലു പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അഹമ്മദാബാദിൽ നിർമ്മിക്കുക ഇന്ത്യയിലെ ഏറ്റവും വലിയ മാളായിരിക്കുമെന്നാണ് വിവരം. lulu group ലോകമെമ്പാടുമായി പ്രവർത്തനം വ്യാപിപ്പിക്കുന്നത് മലയാളികൾക്ക് വലിയ തൊഴിലവസരം കൂടിയാണ് സൃഷ്ടിക്കുന്നത്. News desk, Keralakaumudi.